ജീവിക്കാൻ അനുവദിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ, ജീവിക്കാൻ സംരക്ഷിക്കൂ സ്കൂളുകാരെ.
പുതിയ മോട്ടോർ വാഹന വകുപ്പ് നിയമങ്ങൾക്കെതിരെ അഞ്ചൽ മേഖലയിൽ ഡ്രൈവിംഗ് സ്കൂളുകാരും ടെസ്റ്റിനെത്തിയ വിദ്യാർത്ഥികളും പ്രതിഷേധം നടത്തി. സംസ്ഥാനത്തൊട്ടാകെ പുതിയ മോട്ടോർ വാഹന വകുപ്പ് നിയമങ്ങൾക്കെതിരെ പണിമുടക്ക് നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് അഞ്ചൽ മേഖലയിലും പ്രതിഷേധം നടത്തിയത്.
മായ ഡ്രൈവിംഗ് പരിഷ്കാരത്തിനെതിരെ അഞ്ചൽ മേഖലയിലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഇന്ന് പിന്നെ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കുകയാണ്.
ഡ്രൈവിംഗ് ടെസ്റ്റിൽ നിന്നും വിട്ടുനിന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകാരും ടെസ്റ്റിനെത്തിയ വിദ്യാർത്ഥികളും പണിമുടക്കിന്റെ ഭാഗമായി അഞ്ചൽ മേഖലയിൽ പ്രതിഷേധം നടത്തിയത്. രാവിലെ 7:30 മണിയോടുകൂടി ഗ്രൗണ്ടിൽ എത്തിയതാണെന്നും ഇന്ന് ടെസ്റ്റ് നടക്കാതായാൽ എന്ന് സ്ലോട്ട് അനുവദിച്ചു കിട്ടുമെന്നുള്ള ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ.
ഞങ്ങൾ രാവിലെ മുതലേ വന്നിരിക്കുക ഇവിടെ. വെയിറ്റ് ചെയ്ത് ഇതുവരെ വന്നിട്ടില്ലാരും.
എത്ര മാസത്തെ ട്രെയിനിങ് ആയിരുന്നു?
ഞങ്ങൾ ഫെബ്രുവരി മുതലേ പോകുന്നുണ്ടായിരുന്നു.
ആണ്. അപ്പം ഇന്നത്തെ ഇത് നഷ്ടപ്പെട്ടാൽ പിന്നെ വീണ്ടും ചെയ്യേണ്ടുന്ന സാഹചര്യമാണോ?
വീണ്ടും ചെയ്യേണ്ടുന്ന സാഹചര്യമാണ്. അടുത്ത പഠനത്തിനൊക്കെ പോകണ്ടുന്ന പിള്ളേരാണ്.
പിന്നെ രാവിലെ വന്നേ ഇതിനായിട്ട്. വേറെ കാര്യം ഉണ്ടായിട്ടാണല്ലോ വരുന്നത്. അപ്പം നടത്തണമെന്ന് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. കാര്യം പിന്നെ ഒരു ദിവസത്തേക്ക് നീട്ടി നീട്ടി എന്ന് വെക്കാനാ? ഇപ്പം തന്നെ ജൂൺ വരെയുള്ള എല്ലാ സ്ലോട്ടും ഫുള്ളായിട്ടിരിക്കുകയാണ്. ജൂലൈ വരെയൊക്കെ ഫുള്ളായെന്ന് തോന്നുന്നു. അപ്പോൾ ഈ മെയ് 2 മാറ്റിക്കഴിഞ്ഞാൽ എന്ന് വെക്കാനാണ്? ഇന്ന് തന്നെ നടത്തണോ, അല്ലെങ്കിൽ മറ്റൊരു ദിവസം ഒരു ശനിയാഴ്ചയോ ഉടനെ വെക്കണം, അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ നടത്തുന്നതിന് മുമ്പേ ഞങ്ങളുടെ നടത്തണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ പഴയ രീതി മതി എന്നുള്ളൊരു അഭിപ്രായം.
പഴയ രീതി അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. പക്ഷെ ആദ്യം അതിനൊരു ഇത്
ആ.
വ്യക്തത.
വരുത്തി വ്യക്തമാക്കിയിട്ട് വേണം അതിന് ഉള്ള എല്ലാം തീരുമാനിക്കാൻ. ഇപ്പം നമ്മളെല്ലാം വന്ന് ഇപ്പം ജനുവരി തൊട്ടേ ഡേറ്റിന് വേണ്ടി ഇങ്ങനെ കാത്തു നിന്നിട്ടാണ് ഇപ്പം മെയ് 2 ഡേറ്റ് കിട്ടിയത്.
അതെ, ഡേറ്റിന് വേണ്ടി എത്ര വെയിറ്റ് ചെയ്യണം. മാർച്ച് തൊട്ട് നോക്കിയാലാണ് ഈ മേയ്ക്കൊന്ന് ഡേറ്റ് കിട്ടുന്നത്. അപ്പം ഇത് മാത്രമല്ല, അതിന്റേതായ കാര്യങ്ങൾ നടക്കണ്ടേ? ഇന്നാണ് നടത്തണമെന്നാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. വെറുതെ വേറൊരു ദിവസത്തേക്ക് മാറ്റേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ആദ്യം നമ്മളെ പരിഗണിക്കേണ്ട ആവശ്യമുണ്ട്.
മാറ്റിയാൽ ആദ്യം നമ്മൾക്ക് പരിഗണിച്ചിട്ട് വേണം ബാക്കിയുള്ളവർ.
അല്ല, ഇന്നിപ്പോൾ ഈ ഡ്രൈവിംഗ് സ്കൂളുകാർ പണിമുടക്കല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് നടക്കുന്നത്?
ഡ്രൈവിംഗ് സ്കൂളുകാർ പണിമുടക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം 30 സ്ലോട്ടായിട്ട് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഈ ഡേറ്റ് എടുത്ത് വെച്ചേക്കുന്ന ഇപ്പം ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് കൊടുക്കാതിരിക്കുമ്പോൾ എന്തായാലും അവിടെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം അതിനനുസരിച്ച് ഡ്രൈവിംഗ് സ്കൂളുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, MVDക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് കറക്റ്റായിട്ടൊരു തീരുമാനം കൊണ്ടുവന്നാലേ എന്തും ചെയ്യാനൊക്കൂ.
ജൂലൈ വരെയുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ സ്ലോട്ട് സർക്കാരിന്റെ സൈറ്റിൽ അനുവദിച്ചു കിടക്കുകയാണെന്നും എന്നാൽ തങ്ങൾക്ക് എന്ന് സ്ലോട്ട് അനുവദിച്ചു കിട്ടുമെന്നുള്ള ആശങ്കയും വിദ്യാർത്ഥികൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.